നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലായിടത്തും മഴയും കാറ്റും മഞ്ഞും ഒക്കെയാണ്. ആരോഗ്യം മിക്കവാറും ഉള്ളിടത്തൊക്കെ ഉള്ളവരുടെ കാര്യങ്ങളൊക്കെ വലിയ കഷ്ടമാണ് കേട്ടോ. പനിയും ചുമയും ജലദോഷവും ഷുഗറും പ്രഷറും തലവേദനയും അങ്ങനൊന്നും വേണ്ട, സർവത്ര അങ്ങനെ വ്യാധികളാണ് ലോകമെമ്പാടും. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലായിടത്തും രോഗങ്ങളൊക്കെ ഉണ്ട്. ഈ മഴയുള്ളിടത്താണ് എനിക്ക് തോന്നുന്നു കൂടുതൽ രോഗങ്ങൾ. ഈ മഴയില്ലാത്ത സ്ഥലങ്ങളിൽ, വെയിലുള്ളിടത്ത് കൂടുതലും മഞ്ഞപ്പിത്തവും വയറിളക്കവും അതുപോലുള്ള അസുഖങ്ങളൊക്കെ കൂടുതലുണ്ടാകുന്നത്. കാരണം ചൂട് നേരിടാൻ വയ്യാതെ ശരീരം ബുദ്ധിമുട്ടുമ്പോഴാണ് നമുക്ക് ഈ മഞ്ഞപ്പിത്തവും വയറിളക്കമൊക്കെ ഉണ്ടാകുന്നത്. ആഹാരമൊന്നും വയറിന് പിടിക്കാതെ വരുമ്പോൾ. ചൂടുള്ള സമയത്ത് നമുക്ക് ആഹാരമൊന്നും കഴിക്കാൻ തോന്നത്തില്ല. ഇന്നിപ്പോൾ ഞാൻ അതൊന്നും അല്ല ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങൾക്കറിയാമെന്ന് അറിയത്തില്ല, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. പണ്ട് തൊട്ടേ ഉണ്ട്. പക്ഷേ അത് എങ്ങും വെളിപ്പെടുത്താനോ പറയാനോ ഒന്നുമുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. കാരണം സിനിമാ ലോകം പാപത്തിൻ്റെ ലോകമാണെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് മനസ്സിലായത് ഈ അടുത്ത ഇടയ്ക്കാണ് എനിക്ക്. നമുക്കറിയത്തില്ലായിരുന്നു, നമ്മൾ സിനിമ കാണുമല്ലോ. പെന്തക്കോസുകാർ മാത്രം സിനിമയൊന്നും കാണത്തില്ല, പണ്ടൊന്നും കാണത്തില്ലായിരുന്നു, ഇപ്പോൾ അവരും കാണും. നേരത്തെയൊക്കെ ഒരു പെന്തക്കോസി പള്ളിയിൽ നമ്മൾ ചെന്നാലോ അല്ലെ ഏതെങ്കിലും പാസ്റ്റർമാരുമായിട്ട് ഇടപഴകേണ്ടി വരുമ്പോഴോ അവർ പറയുന്ന സിനിമ എന്ന് പറയുന്ന സിനിമ എന്നാണ് പറയുന്നത്, എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ അമ്മയാന്ന്. അപ്പോൾ ആ പാപത്തിൻ്റെ അമ്മ എന്താന്ന് നമുക്ക് മനസ്സിലായത് കുറേ കാലം കഴിഞ്ഞിട്ടാണ്. അതിനകത്ത് എന്താണ് പാപമെന്ന്, സിനിമ കാണുന്നതിനകത്ത് എന്താ പാപമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ അമ്മ എന്ന പ്രസ്ഥാനവും അതിനോടനുബന്ധിച്ചുള്ള കുറേ ന്യൂസുകളും പിന്നെ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കുറച്ച് ഒരു നാലഞ്ച് വർഷം മുമ്പാണ്. അതിന് മുമ്പൊന്നും ഞാൻ സിനിമയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഞാൻ ജോലി ചെയ്ത് ഓഫീസിലൊരു നല്ലൊരു കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്ത് ജീവിക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് റിട്ടയർ ആകേണ്ട, റിസൈൻ ചെയ്യേണ്ട അവസ്ഥ വന്നു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലായി, പിന്നെ അസുഖങ്ങളൊക്കെ ആയി. അപ്പോൾ രോഗങ്ങളൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ ഓഫീസിലൊന്നും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായി. അപ്പോൾ ഞാനോർത്ത് എന്തെങ്കിലും അല്ലാതെ എന്തെങ്കിലും ഒരു മേഖലയിൽ വർക്ക് ചെയ്യാമല്ലോ. അപ്പം ഒത്തിരി നേരം നമുക്ക് വരുന്ന വർക്ക് കുത്തിയിരുന്ന് ചെയ്യണ്ടല്ലോ. മെമ്മറിയുടെ ഒന്നും അധികം ആവശ്യമില്ല. എനിക്ക് രണ്ട് തവണ സ്ട്രോക്ക് വന്നതുകൊണ്ട് മെമ്മറിയൊക്കെ കുറേ അടിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഓർമ്മശക്തിയൊക്കെ ഇച്ചിരി കുറവാണ്. അപ്പോൾ ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ഓർമ്മയൊക്കെ വേണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് വീട്ടിലിരുന്ന് എന്താണ് ചെയ്യേണ്ടത്.
അപ്പോൾ എനിക്കും ഞാൻ ഫേസ്ബുക്കിനകത്തൂടെ ആൾക്കാരൊക്കെ ആയിട്ടിങ്ങനെ നല്ല നല്ല പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടിങ്ങനെ അതിനുവേണ്ടി പ്രതികരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഈ സോഷ്യൽ സർവീസിലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇടപെട്ട് ചില ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയും നമ്മുടെ വിൻസെൻ്റ് പോൾ എന്ന പ്രസ്ഥാനവുമായിട്ട് കുറച്ച് നാളൊക്കെ നിന്നിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ ലൈഫ് പോകുമ്പോഴാണ് സിനിമയിലുള്ള ഒന്ന് രണ്ട് പേര് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. സിനിമയിൽ ആഗ്രഹിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഈ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്ത, പിന്നെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പം നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ സിനിമാ ലോകം എന്ത് പേടിക്കാനാണെന്നോ വിചാരിച്ച് ഞാനും പറഞ്ഞു എനിക്കിഷ്ടമാണ് അഭിനയിക്കാനൊക്കെ ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ നമ്മൾ സ്കൂളിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ചർച്ചിലാണേലും കോളേജിലങ്ങനെ ഫംഗ്ഷനൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ എനിക്കിഷ്ടമുള്ളൊരു അഭിനയം എന്ന് പറയുന്നത് ഇഷ്ടമുള്ളൊരു കഴിവാണ്, ഒരു ഒരു ഇഷ്ടമാണ്, മനസ്സിൻ്റെ ഒരാഗ്രഹമായിരുന്നു അഭിനയിക്കണമെന്നുള്ളത്. വലിയ ആളാവണമെന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതാ സിനിമാ രംഗത്തൊക്കെ അഭിനയിച്ച് ഇപ്പോഴത്തെ വലിയ വലിയ ഹീറോയിൻസൊക്കെ നടക്കുന്ന പോലെ നമുക്കും നല്ലൊരു പദവിയിലെത്തണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയുടെ ലോകത്തേക്ക് അവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഒന്ന് രണ്ട് ദിന ദുരനുഭവങ്ങളുണ്ടായി. ഞാൻ എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഈ പ്രൊഡക്ഷൻ കൺട്രോളറെ അവരുടെ അസോസിയേറ്റ്സാണ് കൂടുതൽ നമ്മളെ ശല്യം ചെയ്യുന്നത്. അല്ലാതെ വരുന്ന ആർട്ടിസ്റ്റുകളൊന്നും കുഴപ്പമില്ല, എല്ലാവരും വലിയ സ്നേഹവും കാര്യമൊക്കെ ആയിട്ടാണ് കഴിയുന്നത്. പക്ഷേ ഇവന്മാർ ആരും അറിയത്തില്ല, ഇവന്മാർ ഭയങ്കര ശല്യമാണ്. ഈ പ്രൊഡക്ഷനിലുള്ളവന്മാർ ഭയങ്കര ശല്യമാണ് പെണ്ണുങ്ങളുടെ അടുത്ത്. അത് ജൂനിയർ ആയാലും സീനിയർ കുറച്ചായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് ശല്യം ചെയ്യാൻ പറ്റത്തില്ല. കാരണം പിന്നെ അവർക്ക് എഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കി അതിൻ പ്രകാരമാണല്ലോ പിന്നെ അവർ വർക്ക് ചെയ്യുന്നത്. അതിനു മുമ്പ് വരുന്ന കുറേ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവരിട്ട് കുറേ വട്ടം ചുറ്റും. ഏതാ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഇതൊരു പേരില്ല പിന്നെ നമ്മളെ അറിയപ്പെടുന്നത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവർ നമ്മളോട് നീചമായിട്ടിങ്ങനെ നമുക്കിഷ്ടമല്ലാത്ത ഒരാൾ നമ്മളോട് നീചമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരം ദുരുപയോഗം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഇപ്പം സിനിമ നമുക്കിഷ്ടമാണെങ്കിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ മാറി നിൽക്കും. ഏതാ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അനുഭവമാണല്ലോ ഗുരു. ആരും പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്കത്ര ഇത് വരത്തില്ല. പക്ഷേ നമ്മൾ നേരിട്ട് ഓരോരുത്തരെ ആക്രമിക്കാൻ വരുമ്പോഴും ഏ ഒക്കെ വരുമ്പോൾ നമുക്കതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാവും, എന്താണ് സ്ത്രീയുടെ ബുദ്ധിമുട്ടെന്നുള്ളത്. അപ്പോൾ സ്ത്രീക്ക് ഏത് പ്രായമായാലും അവരെ ബുദ്ധിമുട്ടിക്കുന്ന ചില ചെറുപ്പക്കാർ ചെറുപ്പക്കാരാണ് കൂടുതൽ അതിനകത്ത്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ചില ചില ചെറുക്കന്മാരാന്നേലും അസോസിയേറ്റ്സിലുള്ള ഈ പ്രൊഡക്ഷൻ്റെ അസോസിയേറ്റ്സിലുള്ള ചെറുക്കന്മാരൊക്കെ ഭയങ്കര ശല്യം ചെയ്യും സ്ത്രീകളെയൊക്കെ. ഞാനാണ് റോള്, ഞാനാണ് എന്തോന്ന് ഡയലോഗ് എഴുതുന്നത്, അതുകൊണ്ട് നീ സഹകരിച്ചാലേ ഞാൻ നിനക്ക് ഡയലോഗ് തരത്തുള്ളൂ, നല്ല തരത്തില്ല എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് അവന്മാരുടെയൊക്കെ ഇടപെടൽ. അതുപോലെ പ്രൊഡക്ഷനിലുള്ളവരാന്നേലും നമുക്ക് വർക്ക് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് സഹകരിക്കണം, അല്ലെ അവന്മാരുടെ അവന്മാർ വരുമ്പോൾ അവന്മാർക്ക് കടന്നു കൊടുക്കണം. ഇതൊക്കെയാണ് അവന്മാരുടെയൊക്കെ എന്തോന്നുകൾ. അങ്ങനെയുള്ളൊരിത് വരുമ്പോൾ സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ പറ്റത്തില്ല. പോയി അനുഭവം ഉള്ളവർക്കൊട്ടും അതിനോട് പിന്നെ താല്പര്യം വരത്തില്ല. പിന്നെ നല്ല എമൗണ്ടൊക്കെ കിട്ടും. ചിലർ ഓർക്കും ആ ആ പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞാൽ ചിലരങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ പോയപ്പോഴും ഇതുപോലെ എൻ്റെ അടുത്തും വന്ന് എന്തോന്ന് അറ്റാക്ക് ചെയ്തു. ആദ്യം ഒരെണ്ണം പോയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ വന്നപ്പോൾ ഇങ്ങനെ സ്വഭാവം ഇതാന്ന് കണ്ടപ്പോൾ എനിക്ക് പിന്നെ മനസ്സങ്ങ് മടുത്തു. ഏതാ ഇവന്മാർ നമ്മളെ മിസ്യൂസ് ചെയ്യാനെ കൊണ്ടാണല്ലോ വിളിക്കുന്നതെന്നുള്ളത്. തന്നെയല്ല, നമ്മൾ ചെല്ലുന്നതിൻ്റെ അന്ന് ഇവർ പറഞ്ഞാൽ റോൾ അന്ന് ഇവർ തരത്തില്ല. നമ്മളെ ഒരുക്കി ഇരുത്തുന്നതല്ലാതെ പിന്നെ നമ്മൾ സഹകരിച്ചെങ്കിലേ പിറ്റേന്ന് ഇവർ നമുക്ക് റോള് തരുത്തുന്ന രീതിയിലാണ് പെൺപിള്ളേരോട് ഇവർ ഇടപെടുന്നത്. അങ്ങനെ ഒരുപാട് പെൺപിള്ളേരെ, പെൺകുട്ടികളെയും സ്ത്രീകളെയും ഇവർ പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. കാരണം ശരീരം നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പുരുഷനെ നമ്മൾ ശരീരം പങ്കുവെക്കേണ്ടി വരുമ്പോൾ അത് നമുക്ക് നേരിടേണ്ട മാനസിക പീഡനമാണ്. അത് മനസ്സിൻ്റെ ഒരു മുറിവായിട്ട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ കരിയാതെ കിടക്കും. പക്ഷേ ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയാകും. ഒരുപാട് സ്ത്രീകൾ സിനിമാ രംഗത്ത് വേദന അനുഭവിക്കുന്ന കുറച്ച് പേര് മാത്രമേ ഇപ്പം മുന്നോട്ട് വന്നിട്ടുള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയപ്പോൾ അതിനെ പ്രതികരിക്കാനായിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ പീഡനം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവരാരും പറയത്തില്ല. കാരണം അവർക്കറിയാം ഒന്നിൽ ഇനിയും വർക്ക് കിട്ടത്തില്ലയോ, ഇനി അവരെ വിളിക്കത്തില്ലയോ എന്നുള്ളൊരു ഭയമൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് പലരും തുറന്ന് പറയാത്തത്. കാരണം ഇനിയും വർക്ക് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഇനി ഇവന്മാരൊന്നും വിളിച്ചില്ലേലോ, ഈ പീഡിപ്പിച്ചവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ വിളിച്ചില്ലേ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ. പക്ഷേ ഇനി ഞാൻ പറയുന്നത്, ഇനിയിപ്പം ധൈര്യമായിട്ട് പെൺപിള്ളേർക്ക് സിനിമയിൽ മോഹങ്ങൾ അടക്കി വെച്ച് കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നല്ല സൗന്ദര്യമുള്ളവരും കഴിവുള്ളവരും നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലുണ്ട്. അവർക്ക് ഈ പേടിച്ച് പേടിച്ച് രംഗത്ത് വരാതിരുന്ന ഇനി ഉള്ളായിരുന്ന ഉണ്ടായിരുന്ന സ്ത്രീകൾക്കൊക്കെ ഇനി ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. ഏതാ ഇനിയിപ്പം നമ്മളെ ഇവന്മാരൊന്നും ഒലത്താനില്ലെന്നുള്ള, ഇനി നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുമല്ലേ, വാ ഇനി എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്താലേ ഞാൻ ചെയ്ത് വർക്ക് തരാം. ഇനിയിപ്പോൾ ഇവന്മാർക്കറിയാം എവിടെയെങ്കിലും പേരൊന്ന് വീണ് കഴിഞ്ഞാൽ ജീവിതകാലം അവരുടെ ഫാമിലിയും പോക്കാ, കുടുംബപ്പേരും പോവും. ഏതാ മൊത്തത്തിലൊരു കളിഞ്ഞ അവസ്ഥയാവും അവരുടേത്. ഇതുവരെ ചെയ്തതൊക്കെ പലരും ക്ഷമിച്ചു കാണും, അല്ലെങ്കിൽ ഇപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇനിയുള്ള പെൺകുട്ടികൾക്ക് സിനിമയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, കഴിവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. കാരണം ഇനിയിപ്പോൾ ആരെയും അവർ നേരത്തെ പീഡിപ്പിച്ചവരെയൊക്കെ അവർ പീഡിപ്പിച്ചു. പക്ഷേ ഇനി ആരെയും അവർ തൊടാനായിട്ട് ധൈര്യം കാണിക്കത്തില്ല. കാരണം അവർക്ക് അത്രയ്ക്കും നന്നായി. അതുകൊണ്ട് ഇനിയിപ്പം സിനിമ ഇനിയിപ്പോൾ ഉടനെ എന്തൊന്നും നടക്കുമോ, കാസ്റ്റിംഗ് നടക്കുമോ എന്ന് തന്നെ നമുക്കൊരു പേടിയാണ്. കാരണം മിക്കവാറും കാസ്റ്റിംഗ് എല്ലാം ഇതിനു വേണ്ടിയിട്ടായിരുന്നു. കാസ്റ്റിംഗ് കോളെന്നും പറയും കുറേ അവന്മാരങ്ങ് ഇറങ്ങും. അത് ഷോർട്ട് ഫിലിം എന്നും പറഞ്ഞാണ്ട് ഒരുപാടെണ്ണം രംഗത്തിറങ്ങുന്നുണ്ട്. അവന്മാരുടെ എല്ലാം മെയിൻ ഉദ്ദേശം പെൺപിള്ളേരെ കൊണ്ടുപോയി കൂടെ കിടക്കുക, സൂഹിക്കുക, അല്ലെ അവളുമാരെ എന്തോന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുക. ഇതാണ് ഷോർട്ട് ഫിലിമാണ് കൂടുതൽ ഇതിനകത്ത് ആൾക്കാർ. അങ്ങനെയുള്ള ഒരുപാടെണ്ണത്തിനെ പിടിക്കാറുണ്ട്. ആരും പേര് പറയാത്തതുകൊണ്ടാണ്, ഇല്ല ഒത്തിരി എണ്ണമുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഞാൻ പറയുന്നത് പെൺപിള്ളേരോട് ഇനിയിപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് രംഗത്തിറങ്ങാം. പുതിയ പുതിയ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, പ്രായമുള്ളവർക്കായാലും അഭിനയം എന്നെ പോലുള്ളവർക്കാണെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടത് നടക്കാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവർക്കുള്ളവർക്കൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. കാരണം അവർ ഇനിയിപ്പോൾ വേണ്ടാത്ത രീതിയിലൊന്നും സ്ത്രീകളോടൊന്നും അവമര്യാദയായിട്ട് സംസാരിക്കുകയോ ഇടപെടുകയും ചെയ്യത്തില്ല. കാരണം എല്ലാത്തിനും ഒരു പേടിയായി. ഇപ്പം രാഷ്ട്രപതി മുർമുറെ വരെ നമ്മുടെ ഈ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞു, സ്ത്രീകൾക്കെതിരെയുള്ള ഈ അതിക്രമങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനിയും പറയുകയാണ്, പെൺകുട്ടികളെ, സ്ത്രീകളെ, നിങ്ങൾ ധൈര്യമായിട്ട് ഇനിയും മുന്നോട്ട് വരണം. ഇനിയിപ്പോൾ ഒരു ഒരു കോന്തനെയും പേടിക്കണ്ട. ഏ ഒരു പ്രൊഡക്ഷനോ പ്രൊഡ്യൂസറിനെയോ പ്രൊഡക്ഷൻ കൺട്രോളറിനെയോ അല്ലെ അവരുടെ അസോസിയേറ്റിനെയോ, അവന്മാരാണ് കൂടുതൽ, അല്ലാതെ ഒന്നും കുഴപ്പമില്ല. ആർട്ടിസ്റ്റുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ശല്യം ചെയ്യാറില്ല. അപ്പോൾ ഇവന്മാരെയൊക്കെ ഇനിയിപ്പം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളൊക്കെ മുന്നോട്ട് വരണം. സിനിമയിലൊക്കെ നന്നായിട്ട് അഭിനയിച്ച് നിങ്ങളും പൈസയൊക്കെ വാരിക്കോരി ഏതാ പ്രശസ്തിയും പേരും ഒക്കെ ഒക്കെ ആയിട്ട് ജീവിക്കണം കേട്ടോ. കഴിവുള്ളവരെല്ലാം മുന്നോട്ട് വരണമെന്നാ. ഇനിയിപ്പോൾ ഒരുത്തരെയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പറയാനാ ഇപ്പം ഞാൻ വന്നതിനാ. കാരണം ഇനിയിപ്പം എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന്. ഓക്കെ, ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ ധൈര്യമായിട്ട് പോകും. ഇനിയിപ്പം നമുക്ക് ഒരുത്തരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ ആരെങ്കിലും സിനിമയിലൊക്കെ വിളിക്കുവാണെങ്കിൽ ധൈര്യമായിട്ട് പോകും. Okay, bye bye, take care.